എന്തോ അഴുക്കാ ഇതേല്. വല്ലപ്പോഴും എടുത്തൊന്ന് തൂത്ത് വെക്കണോടി ഇത് കേട്ടോ.
ദേ മനുഷ്യ, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
അത് പിന്നെ 1 2 3 5, ആ കുറേ വർഷമായി.
നിങ്ങൾക്ക് ഓർമ്മയില്ലല്ലേ?
അതെ, ജീവിതത്തിൽ നടന്ന ഒരു വലിയ അപകടം എന്നും ഓർത്ത് നടന്ന് ദുഃഖിക്കാനേ എനിക്ക് തീരെ താല്പര്യമില്ല.
അതെന്ത് മാങ്ങാത്തരിയെങ്കിലും ആട്ട്, അതൊന്നും എനിക്ക് വിഷയമല്ല. ഞാൻ ചോദിച്ചത് അതല്ല.
പിന്നെ
ശോ, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് നിങ്ങൾ എന്റെ വീട്ടിലൊന്ന് പോയിട്ടുണ്ടോ?
അതിലെന്തെങ്കിലും കാരണം കാണുമെന്ന് വെച്ചോ.
എന്ത് കാരണം? അവരെന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്?
അതിനൊക്കെ അറിയണോ?
ആ, അറിയണം.
അതിനു മുമ്പേ നിനക്ക് ശരീരത്തിൽ അണിയാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആഭരണത്തിന്റെ പേര് പറ.
അത് പറഞ്ഞാൽ നിങ്ങൾ എനിക്ക് വാങ്ങിച്ചു തരുമോ?
വാങ്ങി തരുമോ ഇല്ല എന്നുള്ളത് പിന്നെ, നീ ആദ്യം സാധനത്തിന്റെ പേര് പറ.
എന്തായാലും കുറയ്ക്കണ്ട, വിലയുള്ള സാധനത്തിന്റെ പേര് തന്നെ അങ്ങ് പറയാം.
പറയടി, ഏതെങ്കിലും ഒരു ആഭരണത്തിന്റെ പേര് പറ.
Diamond necklace.
ആ ശരി ശരി, നമ്മൾ ജുവലറിയിലേക്ക് ഡയമണ്ട് നെക്ലേസ് വാങ്ങിക്കാനായിട്ട് പോവുകയാണ്.
എപ്പോ പോവും? ഇന്ന് പോകുമോ അതോ നാളെയോ?
ഓ, എടി ഒരു എക്സാമ്പിൾ പറയുക.
എന്നാ അങ്ങ് പറ.
അങ്ങനെ നമ്മൾ ജുവലറി ചെന്ന് കയറിയപ്പോൾ ജുവലറിയിലെ സെയിൽസ്മാൻ നമ്മളെ ഒരു നെക്ലേസ് എടുത്ത് കാണിച്ചു. എന്നിട്ട് പറയാണ്, ഇതൊരു അമേരിക്കൻ മോഡൽ നെക്ലേസ് ആണ്, ഇതിലെ ഡയമണ്ട് കോഹിന്നൂർ ഡയമണ്ട് ആണ്, ഇതിട്ടുകൊണ്ട് രാത്രിയിൽ പുറത്തിറങ്ങിയാൽ പിന്നെ വേറെ പ്രകാശത്തിന്റെ ആവശ്യമില്ല, അത്രയ്ക്കിതിന് തിളക്കമാണ്, മാടയാണ് കോടയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ നീ പറഞ്ഞു ഇത് മതി, ജീവിതകാലം മുഴുവൻ എൻ്റെ കഴുത്തിലിടാനുള്ളതല്ലേ, നല്ലത് തന്നെ എടുക്കാം, ഇച്ചിരി വിലയായാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് നീ അത് തന്നെ അങ്ങ് സെലക്ട് ചെയ്തില്ലേ? അതും സെലക്ട് ചെയ്ത് വീട്ടിൽ വന്ന് നീ അത് ഇട്ട് നോക്കിയപ്പോൾ,
ഓ, ഇതെന്തുവാ ഇത്? നിങ്ങൾ കാര്യം പറ മനുഷ്യ.
നീ പിടയ്ക്കാതെ ഞാനൊന്ന് പറയട്ടെ. അങ്ങനെ ഈ ഡയമണ്ട് നെക്ലേസ് വീട്ടിൽ കൊണ്ടുവന്ന് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഡയമണ്ട് വെറും വെള്ളാരം കല്ലാണെന്നും ഇത് വിട്ടുകൊണ്ട് രാത്രി പുറത്തിറങ്ങിയാൽ നിന്റെ വെളുത്ത പല്ല് മാത്രമേ പുറത്ത് കാണത്തുള്ളെന്നും ഇതുകൊണ്ട് യാതൊരു ഗുണവുമില്ലെന്നും പിന്നീടല്ലേ മനസ്സിലായത്.
ഞാൻ അത്രയ്ക്ക് കറുത്തൊന്നുമല്ല.
നീ അത് വിട്, ഞാൻ പറയട്ടെ. ഇത്രയ്ക്ക് മോശമായ നെക്ലേസ് തന്നു വിട്ട കടക്കാരനോട് നീ എന്ത് പറയും? അത് പറ.
ഞാൻ ആ സാധനം കൊണ്ട് നേരെ അവന്റെ കടയിൽ ചെന്നിട്ട് അവന്റെ മോന്തയ്ക്ക് തേറ് വെച്ച് കൊടുക്കും. എന്നിട്ട് അവന്റെ അപ്പനെ അമ്മേനെ ഒക്കെ വിളിക്കും. എന്നിട്ട് നഷ്ടപരിഹാരം വാങ്ങിച്ചിട്ടേ ഞാൻ തിരിച്ചു വരത്തുള്ളൂ.
ആ അതാണ്. പിന്നെ നീ ആ കടയിൽ കയറുമോ?
പിന്നെ ഞാൻ ജീവിതത്തിൽ അവന്റെ കടയിൽ കയറത്തില്ല.
ഇല്ലല്ലോ, പിന്നെ ആ കടയിലോട്ട് കയറത്തില്ലല്ലോ. ആ, ഞാനും അത്രയേ ചെയ്തുള്ളൂ. മനസ്സിലായോ? നീ എനിക്ക് കിട്ടിയ ഡയമണ്ട് നെക്ലേസ് അല്ലേ?